കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ എറണാകുളത്തായിരുന്നു. എറണാകുളത്തെ ഓഫീസിലെ കൺസൾട്ടിങ് കഴിഞ്ഞ് ഇനി തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ഓഫീസിലാണ് ഇനി പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളത്. തിരുവനന്തപുരം ഓഫീസിൽ നിന്നാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഇന്നും നാളെയും കൺസൾട്ടിങ് ഉള്ള ദിവസമാണ്. ഇനി കൺസൾട്ടിങ് വേണമെന്നുള്ളവർ ഫോണിലൂടെ വിളിച്ചിട്ട് തിരുവനന്തപുരത്ത് വരെ വന്ന് കാണുന്നവർക്ക് തിരുവനന്തപുരത്ത് വന്ന് കാണാം. സ്വാഭാവികമായിട്ട് ഇന്ന് ജൂലൈ മാസം തുടങ്ങി. അപ്പം ജൂലൈ മാസം തുടങ്ങുമ്പോഴത്തേക്ക് മാസഫലം എല്ലാവരും ആവശ്യപ്പെടുന്ന ഒന്നാണ് മാസഫലം. അപ്പോൾ ജൂലൈ മാസത്തിലെ മാസഫലം സാറ് ഇടണം എന്നൊരുപാട് പേര് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്തായാലും കൈരളി നമ്മുടെ കലാകൗമുദി ചാനൽ രാവിലെ 7:30 തൊട്ട് 8 മണി വരെയുള്ള പ്രോഗ്രാം ഞായർ, ശനി, ചൊവ്വ, വ്യാഴം ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കതിൽ കാണാം. അതിൽ ഞാൻ ജൂലൈ ഫലത്തിനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, മാസഫലം. എന്നാൽ യൂട്യൂബിലെ പ്രേക്ഷകർക്ക് വേണ്ടി ചിലപ്പോൾ അത് ഏഷ്യാനെറ്റിന്റെ കേബിളിലുള്ളവർക്കൊന്നും അത് കാണാൻ പറ്റില്ല. കൗമുദി ചാനൽ ഏഷ്യാനെറ്റ് പോലുള്ള കേബിൾ TV ഉള്ളിടത്ത് അത് കിട്ടില്ല. സ്വാഭാവികമായിട്ട് അല്ലാത്തവർ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. BX TV ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ BX TV കിട്ടും. BX TVയിൽ കൗമുദി ലൈവ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പരിപാടി രാവിലെ കാണാൻ സാധിക്കും. സ്വാഭാവികമായിട്ട് ഞാൻ അപ്പോൾ നമ്മൾ ഈ ഒരു 27 നക്ഷത്രങ്ങൾ ജൂലൈ മാസത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഈ ജൂലൈ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് മലയാളത്തിന്റെ 2 മാസത്തിന്റെ പാതി പാതി വരും. അതായത് നമ്മുടെ ഇത് വരും ബുധന്റെ ക്ഷേത്രമായിട്ടുള്ള മിഥുനരാശിയും വരും. പിന്നെ കർക്കടകം ഇത് രണ്ടും. കർക്കടക രാശിക്ക് അധിപൻ ചന്ദ്രനാണ്, മിഥുന രാശിക്ക് അധിപൻ ബുധനാണ്. അപ്പോൾ ഈ രണ്ട് ഇത് മാസങ്ങളുടെ ഇതായിട്ടാണ് വരുന്നത്. ഇത് ജൂലൈയിൽ ഈ 2 മാസങ്ങൾ നമ്മൾ ഷെയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. നമ്മൾ കലിയുഗ ജ്യോതിഷത്തിൽ the upgradation of ജ്യോതിഷം അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളത് പറയാറുണ്ട്. അത് ഷാർപ്പായിട്ടുള്ളൊരു ഇക്വേഷനിലൂടെയാണ് കലിയുഗ ജ്യോതിഷം the upgradation of ജ്യോതിഷം, ജ്യോതിഷത്തെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷ ശാസ്ത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ കുറേ ഇക്വേഷൻസ് ഉണ്ട് ജ്യോതിഷത്തിൽ. ഗോചരശാസ്ത്ര പ്രകാരം അല്ലെങ്കിൽ രാശി വെച്ചിട്ടാണത് പറയുന്നത്. രാശാധിപന്മാർ വയ്ക്കും, അല്ലെങ്കിൽ സ്വന്തം ക്ഷേത്രങ്ങൾ, അങ്ങനെ ഓരോന്നിന് ക്ഷേത്രം, ഗ്രഹം എന്നൊക്കെ പറയും. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ 2.25 നക്ഷത്രം വെച്ചിട്ടാണ് ജ്യോതിഷത്തിൽ ചെയ്യുന്നത്. കലിയുഗ ജ്യോതിഷം കുറച്ചും കൂടെ അപ്ഗ്രേഡ് ചെയ്ത് ഷാർപ്പായിട്ട് പറയാൻ വേണ്ടി 9 ദശാനാഥന്മാരും 27 നക്ഷത്രങ്ങളും അങ്ങനെയാണ് പറയുന്നത്. അപ്പം കേതുവിൽ ജനിക്കുന്ന നക്ഷത്രങ്ങൾ 3, അങ്ങനെ തുടങ്ങി നമ്മൾ ബുധനിൽ വരെ, അതായത് ബുധദശ വരെ വരുന്ന നക്ഷത്രങ്ങളെ വെച്ചിട്ടാണ് പറയുന്നത്. ഒരു ദശാനാഥന് 3 നക്ഷത്രം, 3 × 9 ദശാനാഥൻ, അങ്ങനെ 27 നക്ഷത്രം. അതാണ് അനുബന്ധ നക്ഷത്രമെന്ന് പറയപ്പെടുന്നത്. അങ്ങനെയാണ് കലിയുഗ ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടെ അപ്ഗ്രേഡ് ചെയ്തതുകൊണ്ട് കുറച്ചും കൂടെ വ്യക്തമായിട്ട് തന്നെ നമുക്കത് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ജൂലൈ എന്നുള്ളൊരു ഇംഗ്ലീഷ് മാസത്തിൽ പറയുമ്പോൾ നമുക്കതിനകത്ത് 2 മലയാള മാസങ്ങൾ ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരും. അതായത് മിഥുന മാസത്തിലെ അവസാനത്തെ 15 ദിവസവും പിന്നെ വന്നിട്ട് കർക്കിടകത്തിലെ ആദ്യത്തെ 15 ദിവസവും കൂടെ ചേർന്നതാണ് ജൂലൈ 17 എന്ന് പറയുന്ന, അല്ല ജൂലൈ എന്ന് പറയുന്ന മാസം, ഇംഗ്ലീഷ് മാസം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതും കൂടെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ചന്ദ്രനുമായിട്ട് ഫേവറായിട്ടുള്ളവർക്കും വളരെ നല്ലത് സംഭവിക്കും, ബുധനും ഫേവറുള്ളവർക്ക് വളരെ നല്ലത് സംഭവിക്കും. അപ്പോൾ അതിനകത്ത് ബുധനും ചന്ദ്രനും ഫേവറായിട്ടുള്ളവർക്ക് വളരെ നല്ലതായിരിക്കും. അത് കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ മാത്രം ഫേവറുള്ളവർക്ക് 50-50 ആയിരിക്കും. ഇനി ബുധനും ചന്ദ്രനും മോശമായിട്ടുള്ളവർക്ക് മൊത്തത്തിൽ മോശമായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഇക്വേഷൻ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്രകാരം നമ്മൾ പറയുമ്പോൾ അശ്വതി മഹം മൂലം, ഇത് ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് 3 പേരെ സംബന്ധിച്ചോളം ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് നല്ലത് ആയിട്ടാണ് ഈ മാസം കാണപ്പെടുന്നത്. അതായത് കേതു ദശാനാഥനായിട്ടുള്ളവർക്ക് ഈ മാസം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഇനി കേതു ദശാനാഥനായിട്ടുള്ളവർ ചിലർ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ, ഈ 3 നക്ഷത്രങ്ങളിൽ കേതുവിൽ വരുന്നത് നമ്മുടെ അശ്വതി മഹം മൂലം. അതിൽ അശ്വതി കാശൊന്നും ആർക്കും കടം കൊടുക്കാതിരിക്കണം. കടം കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ ധനവുമായിട്ട് ഇടപെടുമ്പോൾ വളരെ സൂക്ഷിക്കണം. പിന്നെ തൊഴിൽ മേഖലയിൽ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവേണ്ട. ഇങ്ങനെ ഓരോ വീഡിയോ ഇടുമ്പോഴത്തേക്ക് കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഇതിനകത്തുള്ളൊരു പ്രത്യേകമാണ്. ഒരുപാട് കോളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ആൾക്കാരിരിക്കും. ഞാൻ പലപ്പോഴും അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ അയക്കണം. ഞാൻ ഷൂട്ടിങ്ങിലായിരിക്കുമ്പോഴോ പൂജയിലായിരിക്കുമ്പോഴോ ഒന്നും എനിക്ക് കോൾ എടുക്കാൻ പറ്റില്ല. അപ്പം ദയവ് ചെയ്ത് ഒന്നോ രണ്ടോ കോൾ വിളിച്ചിട്ട് അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ വാട്സപ്പിൽ അയക്കണം. അത് നിങ്ങളെല്ലാ പേരും ശ്രദ്ധിക്കണം. പിന്നെ അശ്വതി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഇവർക്ക് കലഹം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൂട്ടുകാരും മറ്റുള്ളവരിൽ നിന്ന് ഇവർക്ക് കലഹം ഉണ്ടാവാതെ, അടുത്ത കൂട്ടുകാരിൽ നിന്നും കലഹമൊന്നും വരാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ മകത്തിനെ സംബന്ധിച്ചോളം ഇവർ ദാമ്പത്യം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ചെന്നുപെട്ട് അടിയും ബഹളമൊന്നും ഉണ്ടാവാതെ ഇരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഇവരുടെ പുതിയ സംരംഭങ്ങളൊന്നും ഇവർ തുടങ്ങാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പോരാത്തതുകൊണ്ട് ഇവർ പുതിയ ഇതിനു വേണ്ടി ധനം ചിലവാക്കേണ്ടി വരും. പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടി ധനം ചിലവാക്കുകയാണെങ്കിലും വളരെ സൂക്ഷിക്കണം. ഇവരെ കയ്യിലുള്ള ധനം ചിലവായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയും കണ്ട് മുന്നോട്ട് പോവുക. പുതിയ സംരംഭങ്ങളൊന്നും ഈ ഒരു മാസം തുടങ്ങാതിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മൂലനക്ഷത്രത്തിനെ സംബന്ധിച്ചോളം മൂലനക്ഷത്രത്തിന് കുറച്ച് ശത്രുതയൊക്കെ വന്നു ചേരാനുള്ള ചാൻസസ് ഉണ്ട്. തൊഴിലിടത്ത് പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ്. പിന്നെ സ്വാഭാവികമായിട്ട് ഇവരെ സംബന്ധിച്ചോളം ഇവർ കുറച്ച് അനുകൂലമായിട്ടുള്ള അവസ്ഥ കാരണം ഇവർക്ക് പുതിയ ബിസിനസ്സൊക്കെ ഇവർക്ക് തുടങ്ങാം. ഇവർ പുതിയ ബിസിനസ് തുടങ്ങുന്നത് നല്ലതായിരിക്കും. പിന്നെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ശുക്രനാണ്. അപ്പം ഭരണി, പൂരം, പൂരാടം. അതിൽ ഭരണി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഭരണിക്ക് സന്താനങ്ങളെ കൊണ്ട് കുറച്ച് പ്രയാസങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ധനശേഷിയിൽ നല്ലതുപോലെ ഉയർച്ച ഉണ്ടാവും. പിന്നെ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. യാത്രയിലൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അത്രയൊക്കെ അവർക്കുള്ളൂ. പിന്നെ പൂര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് രോഗങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ധനശേഷിയിൽ ലോസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. പൈസ ഒരുപാട് ചിലവായി പോകാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇത് ചെറിയ ഇൻഡിക്കേഷൻ, നമുക്ക് വരുന്ന പ്രയാസങ്ങളെങ്ങനെ നേരിടാമെന്ന് മുൻകൂട്ടി പറഞ്ഞുതരാം. അല്ലാതെ ആരെയും ഭീതിപ്പെടുത്താനോ ഭയപ്പെടുത്താനോ വേണ്ടിയൊന്നും അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് അവർ വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും തന്നെ മുന്നോട്ട് പോകണം. പിന്നെ അവർക്ക് കാല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ലൈഫ് സ്റ്റൈൽ രോഗങ്ങളൊക്കെ ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വരുന്നത് പൂരാടമാണ്. പൂരാടത്തിനെ സംബന്ധിച്ചോളം ബിസിനസ്സൊക്കെ ചെയ്യാൻ നല്ലൊരു സമയമായിട്ടാണ് കാണുന്നത്. ബിസിനസ്സിൽ ഇറങ്ങിത്തിരിക്കാം. പക്ഷെ കൂടെ നിൽക്കുന്നവർ പറ്റിക്കാതിരിക്കാൻ അവർ വളരെ ശ്രദ്ധിക്കണം. മനോവിഷമങ്ങളോ ഇതൊക്കെ വരാം. മനോധൈര്യം ചോർന്നു പോകാതിരിക്കാനൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ സൂര്യദശയിലുള്ള നക്ഷത്രങ്ങളാണ് വരുന്നത്. അപ്പം പൂരം കഴിഞ്ഞ് പൂരാടം പറഞ്ഞു. ഇനി അടുത്തത് സൂര്യദശയിലുള്ള കാർത്തിക, ഉത്തര, ഉത്രാടം. അതിൽ കാർത്തികയ്ക്ക് വഴക്കും ബഹളമൊന്നും ഉണ്ടാവരുത്. വീട്ടിലുള്ളവരുമായിട്ട് ശത്രുഭാവം ഉണ്ടാവാതിരിക്കാൻ കാർത്തിക വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വന്നിട്ട് അവരുടെ ധനശേഷി ഉയരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അത് അവരായിട്ട് നഷ്ടപ്പെടുത്തരുത്. ധനം മോഹിച്ച് ധനം നഷ്ടപ്പെടുത്താതിരിക്കാനും അവർ വളരെ ശ്രദ്ധിക്കണം. ഇതിൽ ഞാൻ കാതലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഈ കാര്യങ്ങളാണ് ഈ മാസം നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ വരുന്നത് ഉത്തരമാണ്. ഉത്തരം സന്താനങ്ങളെ കൊണ്ട് സന്തോഷം ഉണ്ടാകാം. ധനസ്ഥിതി ഉയരാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലായിട്ടാണ് പൊതുവെ കാണുന്നത്. ധനസ്ഥിതിയിൽ മെച്ചം വരാനും ധനസ്ഥിതി ഉയരാനും ഒക്കെ ഉള്ള കാര്യങ്ങൾ ഉള്ളതായിട്ട് പൊതുവെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല ഇതായിട്ടാണ് കാണുന്നത്. പക്ഷേ ശത്രുക്കൾ കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് അത് ഈ പ്രാവശ്യം ശ്രദ്ധിക്കണം. വായിക്കാനുള്ളത് തോന്നി വല്ലവരടുത്തും പറഞ്ഞിട്ട് അത് ശത്രുഭാവത്തിലേക്ക് വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. അത് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് അവർ സമീപനം പാലിക്കണം. വഴക്കും കാര്യങ്ങളും തർക്കശാസ്ത്രത്തിലുമൊക്കെ ചെന്ന് പെട്ടാലും സമീപനം പാലിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അത് ഈ ഉത്തര നക്ഷത്രം വളരെ ശ്രദ്ധിക്കണം. പിന്നെ അവർക്ക് ചില അസുഖങ്ങളാൽ, ചെറിയ ചെറിയ അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണുന്നു. പിന്നെ ഇവർ വരുന്നതെന്ന് പറഞ്ഞാൽ ഉത്രാടമാണ്. ഉത്രാടം അഭിജിത്ത് നക്ഷത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അഭിജിത്ത് നക്ഷത്രം എന്ന നിലയിൽ ഇവരുടെ കാര്യങ്ങൾ സമ്മിശ്രമായിട്ടാണ് വരുന്നത്. ഇവർ കൂടുതൽ ടെൻഷനും കാര്യമൊന്നും അടിക്കരുത്. ഇവരുടെ ധനശേഷി ഉയരും. ഇവരാവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കാതിരിക്കാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. അല്ലാതെ ഇവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പൊതുവെ ഇവരുടെ കർമ്മ മേഖലയിൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകാനുള്ള ചാൻസും ഉള്ളതായിട്ട് കാണുന്നു. പിന്നെ വരുന്നത് രോഹിണി നക്ഷത്രം. രോഹിണി, അത്തം, തിരുവോണം. ഇവർ ചന്ദ്രദശയിലാണ് ജനിക്കുന്നത്. പൊതുവേ ഇവർക്ക് മൂന്ന് പേർക്കും ഈ മാസം വളരെ നല്ല ഒരു ഇതായിട്ടാണ് കാണുന്നത്. കർക്കടകത്തിൽ ഇവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. കർക്കടകം ചന്ദ്രരാശിക്ക് അധിപൻ കർക്കടകത്തിന് അധിപൻ ചന്ദ്രരാശിയാണ്, ചന്ദ്രനാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചോളം, ഇവർക്ക് രോഹിണി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു തൊഴിലിൽ അവർക്ക് നല്ല പുരോഗതി ഉണ്ടാവും, ധനശേഷിയെല്ലാം ഉണ്ടാവും. കർക്കടകത്തിൽ അവർക്ക് കുറേ കൂടെ നല്ലതായിരിക്കും മിഥുനത്തിനേക്കാളും. അപ്പോൾ അവർക്ക് തൊഴിൽപരമായിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ല നിലയിൽ എത്തിച്ചേരാൻ പറ്റും. പക്ഷേ തൊഴിലെടുത്ത് കുറച്ച് ശല്യങ്ങളും ഡിസ്റ്റർബൻസും ഒക്കെ ഉണ്ടാവാം. കുറേ ആൾക്കാർ ഇവരെ കൂടെ ചേർന്ന് ഇവരെക്കുറിച്ച് മനസ്സിലാക്കി അവരുടെ ബോസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് ശത്രുഭാവം ഉണ്ടാക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ അത് തൊഴിൽ ഭാഗങ്ങളുമായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രം പൊതുവേ എനിക്കൊരു കാര്യം പറയാം, നിങ്ങൾക്ക് അലസത പിടികൂടരുത്. അലസത നിങ്ങളെ പിടികൂടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രോബ്ലം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവർക്ക് ഈ സുഖലോലിപന്മാരും അലസത കൂടുതലായിട്ട് പിടികൂടണം, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, അങ്ങനെയൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞു പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അലസത പിടികൂടാതെ കടം വാങ്ങാതെ മുന്നോട്ട് പോകാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കണം. ഇവർ കടം വാങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് പ്രയാസം വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ തിരുവോണ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച ഉണ്ടാകും. പക്ഷേ കുടുംബത്തിനകത്ത് കുറച്ച് പ്രയാസങ്ങൾ, അതായത് സംസാരങ്ങളാവുക, വഴക്കുകളുണ്ടാവുക, അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എങ്കിലും ഇവർക്ക് നല്ലതാണ്. ഇവരുടെ കർക്കിടക മാസത്തിൽ ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ചന്ദ്രദശ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുജദശയിലുള്ള മകീരം, ചിത്തിര, അവിട്ടം ഇതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മകീരത്തിനെ സംബന്ധിച്ചോളം മാതാവിന് അസുഖങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. ധനചെലവ് കുറച്ച് കൂടുവാനുള്ള ചാൻസസ് ഉണ്ട്. പൊതുവെ തൊഴിലിടത്ത് കുറച്ച് കാര്യങ്ങൾ വർക്കിംഗ് ലോഡ് കൂടി വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഇവർ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകണം. പിന്നെ അടുത്ത വരുന്ന ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രത്തിന് ഇതെന്ന് പറഞ്ഞാൽ ഇവരുടെ കർമ്മ മേഖലയിൽ ഇവർക്ക് നല്ലപോലെ ശോഭിക്കാൻ പറ്റും. ഇവർക്ക് പുതിയ സംരംഭങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തുടങ്ങാം. പക്ഷേ രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇവർ ശത്രുക്കളെ ക്ഷണിച്ചു വരുത്തും. ഇവരുടെ മനസ്സ് പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. ഇവരുടെ മനസ്സിലെപ്പോഴും ഒരു ചിന്തയായിരിക്കും. വെളിമേ ഇവർ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ അവിട്ടമാണ്. അവിട്ട നക്ഷത്രം വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അപവാദങ്ങൾ കേൾക്കാനുള്ള ചാൻസസ് ഉണ്ട്. സ്ത്രീകൾ നിമിത്തം പ്രയാസങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ട്. കുടുംബത്തിനകത്ത് തന്നെ കുറച്ച് അസ്വസ്ഥതയും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ചെയ്യേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് തിരുവാതിര ചോതി ചതയം. രാഹുലിൽ ജനിച്ച തിരുവാതിര ചോതി ചതയമാണ്. അതിനകത്ത് തിരുവാതിര നക്ഷത്രത്തിന് രോഗങ്ങളാലൊക്കെ കാശ് ചിലവാക്കും, ബുദ്ധിമുട്ട് വരും. ഇനി അവർക്ക് രോഗങ്ങളില്ലെങ്കിൽ പോലും അവരുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി രോഗങ്ങൾക്ക് കാശ് ചിലവാക്കേണ്ടതായിട്ട് വരും. അതൊക്കെ ഇവരുടെ ഒരു ഭാഗമാണ്. പിന്നെ ഇവർ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. വീഴ്ച അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ചോതിയെ സംബന്ധിച്ചോളം അവർക്ക് നല്ലൊരു സമയത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പൊതുവേ ഇവരുടെ കണ്ടകശനി കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് നല്ല സമയം തന്നെയാണ്. പക്ഷേ ഇവർ സ്വയം നാശം വിതയ്ക്കാതിരിക്കണം. മറ്റുള്ളവർക്ക് കാതു കൊടുത്തിട്ട് അതുപോലെ കാര്യങ്ങൾ ചെയ്ത് അവരുടെ പ്രവൃത്തികളിൽ മങ്ങലേൽക്കാതിരിക്കണം. ഇവരെ വാ കുറച്ച് ശ്രദ്ധിക്കണം. ഇവർ വല്യുമൊക്കെ വിളിച്ച് പറഞ്ഞ് മറ്റുള്ളവരിൽ ശത്രുത ഉണ്ടാക്കാതിരിക്കാൻ ഇവർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ചതയ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം സാമ്പത്തിക സ്ഥിതിയും കർമ്മ പുരോഗതിയൊക്കെ ഉണ്ടാവും. പക്ഷേ ചില കാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇവർക്ക് ഈ കർക്കിടകത്തിൽ നല്ല രീതിയിൽ കർമ്മ പുരോഗതിയും ധനസമ്പാദനവും നടക്കും. ധനം ഇവർക്ക് തേടി വരാം. കിട്ടാത്ത കാര്യം പൈസയൊക്കെ കിട്ടാനുള്ള ചാൻസും ഇവർക്കുണ്ട്. പിന്നെ വരുന്നത് വ്യാഴത്തിലുള്ള പുണർതം, വിശാഖം, പൂരുരുട്ടാതിയാണ്. അതിൽ പുണർദത്തിലുള്ളവർ അവർ കടം വാങ്ങി കളിക്കരുത്. അവർ കടം വാങ്ങി ഷോ കാണിക്കരുത്. അവർ ഇങ്ങനെ ഷോ കാണിക്കും. ചില സമയങ്ങളിൽ ഇവരിങ്ങനെ പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവർ അന്തർമുഖരാണെങ്കിലും ഇവർ കടം വാങ്ങിച്ച് മറ്റുള്ളവരെ പോലെ അനുകരിച്ച് അവരുടെ മുമ്പ് വലുതായിട്ട് കാണും. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പം ബിസിനസ് ചെയ്യുന്നവർ ഒരുപാട് ലോണും കടവും ഒന്നും വാങ്ങിച്ച് ചെയ്യരുത്. എങ്കിലവർ ഈ മാസം ക്ലച്ച് പിടിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഈ മാസം അവർ പുതിയ സംരംഭമൊന്നും തുടങ്ങാൻ പാടില്ല. അതവർ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാഖമാണ്. വിശാഖത്തിന് ധനനഷ്ടം വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അവർക്ക് കുറേ കിംവദന്തികളും ഇതൊക്കെ ഉണ്ടാവാം. ആൾക്കാർ അവർക്ക് ശത്രുഭാവം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. ശത്രുക്കൾ ഇവരെ കുറച്ച് പ്രയാസപ്പെടുത്താനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. ഇവർ ഒരു വാക്ക് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ പറയാൻ പാടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പൂരിരുട്ടാതി. പൂരിരുട്ടാതിയെ സംബന്ധിച്ചോളം കുറച്ച് ദാമ്പത്യപരമായിട്ട് കുറച്ച് ക്ലേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇണകൾ തമ്മിൽ തർക്കശാസ്ത്രത്തിൽ വരാനുണ്ട്. സന്താനങ്ങൾ തമ്മിൽ തർക്കശാസ്ത്രത്തിൽ, അങ്ങനെ കുടുംബത്തിനകത്ത് ചില തർക്കങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടാവാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. മനസ്സ് അസ്വസ്ഥതപ്പെടാനുള്ള ചാൻസ് ഉള്ളതായിട്ടാണ് പൊതുവെ കാണുന്നത്. ഇവരത് വളരെ ശ്രദ്ധിക്കണം ഈ മാസം. അതാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വരുന്നത് പൂയം, അനിഴം, ഉത്രട്ടാതി ശനിയിൽ വരുന്നതാണ്. അതിൽ ഈ പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ കർക്കിടക രാശിയിലാണ് വരുന്നത്. ഈ പൂയം കർക്കിടക രാശിയിൽ നല്ലതായിട്ട് വരും. പൂയത്തിനെ തേടി ധനവും സമ്പത്തും സൗഭാഗ്യവും ഒക്കെ കയറി വരും. അത് അവർക്ക് കർക്കിടകം പൊതുവെ അനുകൂലമായിട്ട് വരും. കാരണം ഈ പൂയം വരുന്നത് കർക്കിടക രാശിയിലാണ് വരുന്നത്. അപ്പോൾ അത് കർക്കിടകം ഫേവർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. മിഥുനത്തിനേക്കാളും കർക്കിടകം കുറേ നല്ലതായിട്ട് വരും. കർക്കിടക മാസത്തിൽ ഇവർക്ക് ധനവും കാര്യങ്ങളൊക്കെ ഇവരെ കിട്ടാത്ത കടങ്ങളൊക്കെ കിട്ടും. ഇവർക്ക് മനസ്സിന് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അനിഴ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ച് പ്രയാസമുള്ളൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവരുടെ പ്രവൃത്തികൾ ഇല്ലെങ്കിൽ ഇവർക്ക് ശത്രുക്കളുണ്ടാവും. ഇവരെ ഓരോരുത്തരെ അപവാദങ്ങൾ പറയും. ഇല്ലെങ്കിൽ ഇവർക്കെതിരെ സ്ത്രീകൾ ശത്രുഭാവത്തിൽ വരും. സ്ത്രീകൾക്ക് സ്ത്രീകളും പുരുഷന്മാർക്ക് പുരുഷന്മാരും ശത്രുഭാവത്തിൽ വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ കൂടെ നിന്നിട്ട് പ്രയാസപ്പെടുത്താതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പിന്നെ വരുന്നത് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിയെ സംബന്ധിച്ചോളം കുറച്ച് ധനചെലവുള്ള ഒരിതാണ്. ധനം അവർക്ക് കിട്ടും, പക്ഷെ ധനചെലവ് വരും. ഒരുമാതിരി ടെൻഷനും കാര്യങ്ങളും ചില അസുഖങ്ങളാലൊക്കെ ഇവരെ ബുദ്ധിമുട്ടിക്കുക, ഇവരെ പ്രയാസപ്പെടുത്താനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ അസുഖങ്ങൾ വന്നാൽ അത് ഗൗരവത്തോടെ കണ്ട് മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. ധനചെലവ് കുറച്ച് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. ധനം കിട്ടും, അതുപോലെ തന്നെ ചിലവും കൂടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ആയില്യം കേട്ട രേവതിയാണ് ബുധനിലുള്ള. അപ്പോൾ ആയില്യത്തിനെ സംബന്ധിച്ചോളം കർക്കിടക രാശി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് കർക്കിടകത്തിൽ അവർക്ക് വളരെ സന്തോഷവും ധനവും സൗഭാഗ്യമൊക്കെ അവർക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. മിഥുനവും അവർക്ക് വളരെ നല്ലതാണ്. അവർ ബുധൻ്റെ ദശാനാഥനാണ്. ബുധനാണ് മിഥുന രാശിക്ക് അധിപനായിട്ട് വരുന്നത്. അപ്പോൾ അവിടെയും അവർക്ക് നല്ല രീതിയിൽ ധനവും സൗഭാഗ്യമൊക്കെ ഈ ഉണ്ടാവാനുള്ള ചാൻസ് ഈ ജൂലൈ മാസം പൊതുവെ അവരെ സംബന്ധിച്ചോളം വളരെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്, ബുധദശയിൽ ജനിച്ചതുകൊണ്ട്. പിന്നെ അത് അവർ സന്തോഷവും സമാധാനവും, പിന്നെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കാതെ അവർ വളരെ ക്വയറ്റായിട്ട് പോകണം. ആൾക്കാർ മറ്റുള്ളവർ വന്ന് ഇവരെ തമ്മിൽ എന്തെങ്കിലും കാത് കൊടുത്ത് അവരുടെ ഇതിൽ ജീവിതത്തിൽ കടന്നു വന്ന് പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാൻ ഇവർ വളരെയധികം ശ്രദ്ധിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ കേട്ടയാണ്. കേട്ടയ്ക്ക് സമയം കുറച്ച് പ്രയാസമുള്ളൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവർ കേട്ടയെ സംബന്ധിച്ചോളം അവർക്ക് മിഥുന രാശി അവർക്ക് വളരെ നല്ലതായിട്ടാണ്, പകുതി പകുതിയായിട്ട് അവർ കിട്ടും. കർക്കിടക രാശി അവർക്ക് പ്രയാസമായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ട് ഇവർക്ക് ധനവും പദവിയും ആവശ്യമാണ്. സ്വാഭാവികമായിട്ട് ഇവർ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ദേഷ്യവും കാര്യങ്ങളൊക്കെ വരാം. ഇവർ കാത് കൊടുക്കുന്ന സ്വഭാവം ഒന്ന് അവോയ്ഡ് ചെയ്യണം. കാത് കൊടുത്തിട്ട് അതുപോലെ തരം താഴാതിരിക്കാൻ ഇവർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രേവതി നക്ഷത്രം. രേവതി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം വളരെ നല്ലതായിട്ടുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഈ മാസത്ത് ധനസ്ഥിതി ഉയരാം, കിട്ടാക്കടങ്ങൾ കിട്ടാം, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ഉയർച്ച ഉണ്ടാവാം, കലാപരമായിട്ട് നിൽക്കുന്നവർക്കെല്ലാം സൗഭാഗ്യങ്ങൾ കിട്ടാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. അവർക്ക് പൊതുവെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം ജൂലൈ മാസത്തിൽ. അപ്പോൾ ഈ പ്രയാസമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്താണോ നമുക്ക് നേരിടേണ്ടത് അതിനെക്കുറിച്ചാണ് നമ്മൾ വഴികാട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. 27 നക്ഷത്രങ്ങളെക്കുറിച്ചും 9 ദശാനാഥന്മാർ, ഒരു ദശാനാഥനിൽ 3 നക്ഷത്രം വെച്ച് 27 നക്ഷത്രത്തിനെ കുറിച്ച് ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഈ മാസം ഇത് മാത്രം ശ്രദ്ധിച്ചാൽ കാട് കയറി ചിന്തിച്ച് ആവശ്യമില്ലാതെ കലിയുഗ ജ്യോതിഷത്തിലത് അപ്ഡേറ്റായിട്ട് പറയും, വളരെ ഷാർപ്പായിട്ട് തന്നെ അത് പറയും. അത് നിങ്ങൾ നോക്കിക്കൊള്ളണം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരാതെ നിങ്ങളതിനെ തരണം ചെയ്താൽ മതി. അല്ലാതെ ഇത് ആരെയും പേടിപ്പെടുത്താനോ ഭീതിപ്പെടുത്താനോ അങ്ങനെയൊന്നുമല്ല. ഇത് കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരുന്നു, അങ്ങനെയുള്ളൂ. അതിനനുസരിച്ച് മുന്നോട്ട് സഞ്ചരിക്കുക. പിന്നെ കലണ്ടർ നോക്കി നാളെ എഴുതിയവർ ഒന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ കലണ്ടറിൽ രാവിലെ 8 മണി വരെ ഇപ്പോൾ ഒരു നക്ഷത്രം ഉണ്ടെങ്കിൽ അത് കാണുകയുള്ളൂ. അത് കഴിയുമ്പോൾ അടുത്ത നക്ഷത്രമായിരിക്കും. അപ്പോൾ നമ്മൾ കലണ്ടറിൽ ആ 8 മണി വരെയുള്ള നക്ഷത്രം എഴുതുകയുള്ളൂ. അന്ന് മൊത്തം നോക്കുമ്പോൾ അതാണെന്ന് വിചാരിക്കരുത്. അത് നിങ്ങളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും വെച്ചിട്ട് നോക്കി കൺഫേം ചെയ്യണം നിങ്ങളുടെ നക്ഷത്രം എന്താണെന്ന്. അല്ലാതെ ഇതില്ല. സ്വാഭാവികമായിട്ട് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം ധൈര്യമായിട്ട് കടന്നു വരുന്ന ഒരു സ്ഥാപനമാണ് കലിയുഗ ജ്യോതിഷം. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഇത് നോക്കുമ്പോൾ അവർ വിചാരിച്ച് വെച്ചിരിക്കുന്ന നാളൊന്നാണ്, പക്ഷേ അവരുടെ നാൾ വേറൊന്നാണ്. കലണ്ടർ നോക്കി എഴുതി വെച്ചേക്കുന്ന തെറ്റാണ്. അപ്പോൾ അത് ഇവിടെ നിന്ന് വ്യക്തമായിട്ടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഹിന്ദുക്കളെ സംബന്ധിച്ചോളം അവർക്ക് ജാതകം എഴുതുമ്പോൾ അത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇതിപ്പം സ്വാഭാവികമായിട്ട് ഇതാണ് നിങ്ങളുടെ മാസഫലമായിട്ടുള്ളത്. എല്ലാ മാസത്തിലും ആദ്യ ദിവസം മാസഫലം ഇടണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെ മാസഫലം കേൾക്കാൻ നമ്മൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷം. നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ആണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.